ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ മിനി ഊട്ടി കാണിക്കാൻ പോവുകയാണ്. നമ്മൾ ചെരുപ്പടിമലയിൽ പോയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഈ റൂട്ടിലൂടെ അങ്ങനെ പോയാൽ പ്രകൃതി രമണീയമായ സ്ഥലത്ത് കൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ മിനി ഊട്ടി എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തും എന്നുള്ളത്. മലപ്പുറം ജില്ലയിലെ ഒരു ഭംഗിയുള്ള ഒരു ഊട്ടി തന്നെയാണ് ഈ മിനി ഊട്ടി എന്ന് പറയുന്ന സ്ഥലം. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് സായാഹ്നം ആസ്വദിക്കാനൊക്കെ പ്രകൃതിയുടെ സുന്ദരമായൊരു സ്ഥലം നമുക്ക് ആസ്വദിച്ചിരിക്കാം. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ഈ സിപ്പ് ലൈനാണ് ഇത് കാണുന്നത്. ഇത് പുറത്തുനിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ഇവിടെ സിപ്പ് കാറൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. സിപ്പ് കാറൊന്നും ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ പോയപ്പോഴേക്കും അവിടെ ഭയങ്കര മഴ. വൈകുന്നേരമായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോഴേക്കും മഴ പെയ്തു. ഞങ്ങൾ അധികം ഒന്നും അവിടെ നിന്നില്ല. പക്ഷേ അവിടുത്തെ ഫോട്ടോസൊക്കെ ഒന്ന് എടുത്ത് അവിടെ വീഡിയോസൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം പിന്നെ തിരിച്ച് വന്നതാണ് കേട്ടോ. ഇത് പുറത്തുനിന്നുള്ള ആകാശ കാഴ്ചയാണ്. ഞാൻ ഫസ്റ്റ് ഞങ്ങൾ പുറത്ത് മഴ പെയ്തപ്പോൾ കുറച്ച് കയറിയിരുന്നു, എന്നിട്ട് ഇങ്ങനെ എടുത്തതാണ്. പിന്നെ ഹിൽസ് ലാൻഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കുന്നുകളുടെ ഭൂമി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെയാണ് ഇതിന് പേരിട്ടിട്ടുള്ളത് കേട്ടോ അവർ. ഇതോ ഇതും പുറത്തുനിന്നുള്ള ദൃശ്യം. പിന്നെ നമ്മളെ കൂടെ വന്ന ഷെർഫാക്കാണത്. ഷെർഫാക്ക് ഇങ്ങനെ കയ്യെന്നതാണ്. ഞാനിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കണ കണ്ടപ്പോൾ കയ്യെന്നതാണ്. നമ്മളിതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കുക. അപ്പം മഴ ഒന്നിങ്ങനെ ഒന്ന് ക്ഷമിച്ചിട്ടുണ്ട്. അപ്പോൾ മഴ ശമിച്ചപ്പോൾ നമുക്കൊന്ന് പോവാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ എത്ര മുപ്പത് രൂപ കൊടുക്കണം. പിന്നെ അവിടെയുള്ള ഓരോ സ്ഥല ഓരോ സംഭവങ്ങൾക്കും നമ്മൾ കുട്ടികളെ പാർക്കുണ്ട്, അതിന് ക്യാഷ് കൊടുക്കണം. വലിയ ആളുകൾക്ക് എന്തോ കുതിര സവാരി ഉണ്ട്, പിന്നെ കിളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ ക്യാഷ് കൊടുക്കണം. പിന്നെ നമ്മൾ ഇവിടെ ഒരു ഇതിൻ്റെ മെയിൻ പറയുകയാണെങ്കിൽ ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ. ആ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. അതിൻ്റെ അതിൻ്റെ എൻഡിൽ അതാ അതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. അതിൻ്റെ എൻഡിൽ പോയി നിന്നിട്ടാണ് നമ്മൾ അതിൻ്റെ ഒരു ആ വ്യൂ കാണാൻ പറ്റുക. ഈ വ്യൂസാണ് നമ്മൾ ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ എൻഡിൽ പോയി നിന്നിട്ട് കാണുക. കോട വന്നിട്ട് കോട വന്ന് മൂടിയ ഒരു ദൃശ്യങ്ങളാണ് ഇതൊക്കെ കണ്ടോ. ഇപ്പം മഴേൻ്റെ ഒരു സീസൺ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള ദൃശ്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ അവിടെ ഒരു ചെറിയ ഒരു ചായയൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഹോട്ടലുണ്ട്. പിന്നെ അതാണ് കുട്ടികളുടെ പാർക്ക്. പിന്നെ ഇത് ഇതിൻ്റെ മുൻവശമാണ്. ഞങ്ങൾ മഴ പെയ്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റിയില്ല, നല്ല മഴ ആയിരുന്നു. ഞാനൊരു സെൽഫി എടുത്തു. ശേഷം തിരിച്ച് പുറത്തേക്ക് തന്നെ ഇറങ്ങിയ ഒരു സംഭവമാണിത്. അവിടെ ദൂരെ എവിടെയോ ഒരു വെയിലുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതാണ് നമ്മളിങ്ങനെ ഫോട്ടോ എടുത്താൽ. ഇവിടെ ഭയങ്കര മഴ. പക്ഷേ കണ്ടോ, ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ ഒരു എയറോപ്ലെയിൻ പോയി. പിന്നെ ഭയങ്കര വെയിലാണ് അവിടെ. എവിടെയോ ദൂരെ എവിടെയോ വെയിലുണ്ട്, അതിങ്ങനെ കാണുന്നുണ്ട്. നമ്മളിങ്ങനെ കണ്ടോ കണ്ടോ എന്താണ് സൂം ചെയ്ത് വീഡിയോ എടുക്കുമ്പം അവിടെ വെയിൽ കാണുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ പോണ ഈ സിപ്പ് ലൈനിൻ്റെ ഒരു കാഴ്ച ഇങ്ങനെ ഫോട്ടോ വീഡിയോ ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഞങ്ങൾ പുറത്ത് മഴ ആയത് കാരണം ഇങ്ങനെ കയറി നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ ഓരോ വീഡിയോസ് എടുത്തതായിരുന്നു. ഹിൽസ് ലാൻഡ് ഇതിൻ്റെ പേരാണ് ഹിൽസ് ലാൻഡ്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം വേറൊരു ദൃശ്യം കണ്ടു. അത് ഈ സിപ്പ് ലാൻഡിൻ്റെ തന്നെ അവരിങ്ങനെ ഇത് കണ്ടോ, അത് നല്ല വെയിലാണ്. ആ ദൂരെ സ്ഥലത്തോടെ ഒരു വെയിലുണ്ട്. ഇതിൻ്റെ വീഡിയോസ് എടുക്കുമ്പോൾ ഞാൻ കണ്ട ദൃശ്യമാണിത്. ഇത് ഈ കുട്ടി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ അത് നിൽക്കുകയാണ്. പെട്ടെന്ന് അതെന്തോ സ്റ്റോപ്പ് ആവണം. ആ കുട്ടി പേടിച്ച് പിന്നെ അവർ മെല്ലെ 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 അങ്ങനെ മെല്ലെ മെല്ലെ അങ്ങനെ അവരെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. ആ കുട്ടി നന്നായി പേടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ താഴെ ഇറങ്ങിയപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട് ഞാൻ നന്നായി പേടിച്ചെന്നുള്ളത്. കുറേ നേരം ആ കുട്ടി അവിടെ നിന്നു. അതിന് ശേഷം പിന്നെ അവരെന്നെ ഇങ്ങനെ മെല്ലെ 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 അങ്ങനെ അവിടെ എത്തിച്ചു. എന്തോ മഴ ആയതുകൊണ്ടുള്ള എന്തോ പ്രശ്നമാണോ എന്തോ അറിയില്ല. Thanks for watching my video. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓൾ ബട്ടൺ അമർത്തുക.